ഈ എയ്ഡഡ് അധ്യാപകരുടെ ഭിന്നശേഷി സംവരണവുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾക്ക് പരിഹാരമായി എന്നുള്ളതാണോ?
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. പിന്നെ സുപ്രീം കോടതി കേസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. വളരെ സീനിയർ മോസ്റ്റ് അഡ്വക്കേറ്റിനെ എൻഗേജ് ചെയ്തിട്ടുണ്ട്. ഈ അവർ സമരം ചെയ്യുന്ന പോലെയൊന്നുമല്ല, ഇത് നമ്മൾ കുറ്റക്കാരേ അല്ല. കോടതി ആണ് അതിൻ്റെ വിധികൾ വന്നിട്ടുള്ളത്. കോടതി വിധി അനുസരിച്ച് നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. എങ്കിലും അവരെ പരമാവധി സഹായിക്കുന്നതിനുള്ള ഒരു നിലപാടാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ സുപ്രീം കോടതിയിൽ NSSന് കൊടുത്ത അതേ വിധി അതേ രൂപത്തിൽ തന്നെ മറ്റ് മാനേജ്മെന്റിനും കൊടുക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ഗവൺമെന്റ് തയ്യാറാണെന്ന് ഗവൺമെന്റ് അറിയിക്കാൻ വേണ്ടി സീനിയർ കൗൺസിലിന്, സാധാരണഗതിയിൽ നമ്മുടെ ജൂനിയേഴ്സ് ആരെങ്കിലും ചെന്ന് ഹാജരായാൽ മതി, സീനിയർ സ്റ്റാൻഡിംഗ് കൗൺസിലെ എൻഗേജ് ചെയ്തിരിക്കുന്നത്. 2-ാം തീയതി മറ്റോ അത് കേസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. 2-ാം തീയതി അല്ല, ഞാൻ ഒരു ഡേറ്റ് പറഞ്ഞല്ലോ.
മിസ്റ്റർ, കോർപ്പറേറ്റ് ബജറ്റിലേക്ക് വന്നാലേ
എന്നിട്ട്
ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പ്രകാരമുള്ള ലയന നടപടികൾ നമ്മൾ കുറെ മുന്നോട്ട് പോയിട്ടുണ്ട്.
ഈ കോർപ്പറേഷൻ
അത് എന്നാണ് അതിന്റെ ഇപ്പോഴത്തെ പൊസിഷൻ?
ഖാദർ കമ്മിറ്റിയുടെ ലയന റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറേ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അധ്യാപകരുടെ പുനരധിവാസവും ഒക്കെയാണ് നടക്കേണ്ടത്. അത് ചർച്ചയിലാണ്. അപ്പോൾ ഫൈനാൻസിൽ നിൽക്കുകയാണ് കാര്യങ്ങൾ. സാമ്പത്തിക ബാധ്യതയുടെ പ്രശ്നങ്ങളുണ്ട് ഈ കാര്യത്തിൽ. ഇപ്പോൾ ബഡ്ജറ്റിലത് വന്നിട്ടില്ല,
ഇലക്ഷന് മുമ്പേ തീരുമാനമായോ?
സാധ്യത കുറവാണ്.
ഈ കോർപ്പറേഷൻ കിട്ടിയപ്പോൾ ഉടൻ ബ്ലൂ പ്രിന്റ് പ്രസിദ്ധീകരിക്കുമെന്ന് പ്രധാനമന്ത്രി പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞു, അത് നടന്നില്ല. അതിനുശേഷം ബജറ്റിൽ പ്രതീക്ഷിച്ചു, അതും നടന്നില്ല. ഇപ്പം രാജീവ് ചന്ദ്രശേഖർ പറയുന്നത് കേരളത്തിന് തന്ന പദ്ധതികൾ തീർപ്പാക്കാത്തത് കൊണ്ടാണ്, അത് ആദ്യം തീർപ്പാക്കട്ടെ എന്നാണ്. വേണമെങ്കിൽ NDA വന്നാൽ വല്ലതും കിട്ടും എന്നാണ് പറയുന്നത്.
സർക്കാർ എയിംസിന് സ്ഥലം ഏറ്റെടുത്ത് കൊടുത്തിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നു.
അതൊക്കെ അദ്ദേഹത്തിന് കേരളത്തെപ്പറ്റി അത്ര ധാരണയില്ലാത്തതിൻ്റെ പുറത്ത് പറയുക. തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ എലിക തന്നെ അറിയില്ലല്ലോ. അത് അദ്ദേഹത്തിന് കുറ്റമല്ല, അദ്ദേഹം ഇപ്പം വന്നേ ഉള്ളൂ. അദ്ദേഹം പിന്നെ ബാംഗ്ലൂരും പിന്നെ ഡൽഹിയിലുമൊക്കെ ആയിരുന്നല്ലോ. ഇനിയിപ്പം ഒരു 5-6 വർഷം കൂടെ കഴിയുമ്പോൾ അയാൾ ഇപ്പം നിയമത്തിൻ്റെ തന്നെ അദ്ദേഹത്തിന് അതിൻ്റെ വഴികളൊക്കെ അറിയാമോ? അവിടെ എത്ര വാർഡുണ്ടെന്ന്, വാർഡിൻ്റെ കാര്യം ആൾക്കാരുണ്ടാവും ഒക്കെ പറഞ്ഞു കൊടുക്കാനൊക്കെ സംബന്ധിച്ചിടത്തോളം. ഇതദ്ദേഹം പറഞ്ഞ് എങ്ങനെ പറഞ്ഞെന്ന് അറിയില്ല. അയാൾ കണക്കുകൾ വെച്ച് പറയട്ടെ.
ഇപ്പം മറ്റൊരു കാര്യം, ഇപ്പൊ ഈ CJ റോയുടെ മരണവുമായി ബന്ധപ്പെട്ട് CJ Roy, വ്യവസായി CJ Roy, മിനിസ്റ്റർ മാത്രമാണ് ജുഡീഷ്യറി അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടത്.
ഏതാ എന്നെ ഞാൻ Facebook പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ കർണാടക സർക്കാർ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തൊക്കെ രൂപീകരിച്ചിട്ടുണ്ട്. അപ്പം എന്തെങ്കിലും അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ?
ഇല്ല, നമ്മുടെ കേരളത്തിൽ നിന്നുള്ള അദ്ദേഹത്തിൻ്റെ ഗുണമോ ദോഷമോ ഒന്നും ചർച്ച ചെയ്യപ്പെടേണ്ട സമയമല്ലല്ലോ. അദ്ദേഹം ഇന്ത്യയിൽ അറിയപ്പെടുന്ന കോൺഫിഡന്റ് ഗ്രൂപ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ. കേരളത്തിൽ ഒരുപാട് വ്യവസായമുണ്ട്. ഞാനൊക്കെ പല കാര്യങ്ങളിലൊക്കെ ബന്ധപ്പെട്ടിട്ടുണ്ട്.
അതുപോലെ
സുരക്ഷിതമല്ലാത്തതുകൊണ്ടാണോ ബജറ്റില്?
അല്ല, ഞാനിതൊന്ന് പറഞ്ഞു തരുന്നത്. അപ്പോൾ പിന്നെ രാഷ്ട്രീയമായിട്ടുള്ള, കേൾക്കുന്നുണ്ടോ? ചോദിക്കും. രാഷ്ട്രീയമായിട്ടുള്ള എന്തെങ്കിലും ഇടപെടൽ ഇക്കാര്യത്തിൽ നടന്നിട്ടുണ്ടോ എന്നുള്ളവരറിയില്ല, അദ്ദേഹത്തിന്റെ സ്ഥാപനങ്ങൾ റെയ്ഡ് ചെയ്യുന്നത് സംബന്ധിച്ചിടത്തോളം. ഇപ്പം പൊതുവിൽ EDയെ സംബന്ധിച്ചിടത്തോളം CBI സംബന്ധിച്ചിടത്തോളം പഴയതുപോലെ ജനങ്ങൾക്ക് വിശ്വാസമില്ലല്ലോ, അത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണല്ലോ, രാഷ്ട്രീയ ആയുധമാക്കി നിർത്തുകയാണല്ലോ ചെയ്തത്. അപ്പം അതുകൊണ്ട് അദ്ദേഹം ഇത് റെയ്ഡ് നടന്ന സമയത്താണ് സ്വയം ആത്മഹത്യ ചെയ്തത്. അപ്പോൾ അതിനെ സംബന്ധിച്ചിടത്തോളം ഉചിതമായ അന്വേഷണം ആവശ്യമാണ്. അത് നമ്മളെ കേരളത്തിന്റെ ഒരു ശബ്ദം വരണമല്ലോ. എന്താ ചോദിച്ചത്?
ശ്രീ ആമകളുടെ കേന്ദ്ര ബജറ്റിൽ ആമകളുടെ കാര്യത്തിൽ വലിയൊരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ആമകളുടെ പ്രജനന സ്ഥലം കണക്ട് ചെയ്തിട്ടുള്ള ടൂറിസം കൊണ്ടുവരുന്നതൊക്കെ പറയുന്നത് ആമയ്ക്ക് കൊടുത്ത പ്രാധാന്യം പോലും സാധാരണക്കാർക്ക് കൊടുക്കുന്നില്ല എന്നുള്ളതാണ്.
ഇല്ല, ആമയ്ക്ക് ഞാൻ തൊഴിലാളികളുടെ കാര്യം പറഞ്ഞില്ലേ, തൊഴിലാളിയുടെ കാര്യം പറഞ്ഞില്ലേ, വിദ്യാഭ്യാസ രംഗത്തെ കാര്യവും പറഞ്ഞിട്ടുണ്ട്. BJPയുടെ ഒരു ബഡ്ജറ്റ് എന്ന് വെച്ചാൽ ഒരു BJP touch ബഡ്ജറ്റാണ്. അപ്പം അതിൽ തൊഴിലാളികൾ കാണില്ല, പാവപ്പെട്ടവൻ കാണില്ല, സാധാരണക്കാരൻ കാണില്ല. അവിടെ പശുവും കാളയും ആമയും അതെല്ലാം ഉണ്ടാവും. അവരതൊക്കെയാണ് ഉണ്ടാവാൻ സാധ്യത ഉണ്ടാവുന്നത്. അവരുടെയൊക്കെ നല്ല സമയം. കഴിഞ്ഞ ദിവസം ഒരു കേന്ദ്രമന്ത്രി ഒരു പശുവിൻ്റെ അടുത്ത് കാല് വീണ് തൊഴുന്നുണ്ട്. അതൊക്കെ അവസാനിപ്പിക്കാം, ഞാൻ ആറ്റിങ്ങൽ പോകാം. ഈ രാജീവ് ചന്ദ്രശേഖരൻ പറഞ്ഞത് ഒരു പ്രധാനപ്പെട്ട കാര്യം വെച്ചാൽ ഈ സ്കൂൾ പിന്നെ നന്നാക്കുന്നതിന് പകരം ഇൻഷുറൻസ് ഏർപ്പെടുത്തുന്ന പറഞ്ഞത്. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഇൻഷുറൻസ് ഏർപ്പെടുത്തുന്നത്. അത് നല്ലൊരു കാര്യമാണ് അദ്ദേഹം പറയാനുള്ളൊരു മനസ്സ് അദ്ദേഹം തോന്നിയില്ലല്ലോ. ഇന്ത്യയിൽ ആദ്യമായിട്ട് നമ്മൾ പിന്നെ ബഡ്ജറ്റ് പാസ്സാക്കിയാൽ നെക്സ്റ്റ് വീക്കിൽ അത് ഇംപ്ലിമെൻറ്റ് ഉദ്ഘാടനം നടത്താൻ വേണ്ടി പോവുകയാണ്. 34 ലക്ഷം വിദ്യാർത്ഥികൾക്ക് അത് ഏതാണ്ട് അതിൻ്റെ ഗുണം വരികയാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു സ്കൂളുകൾ എത്ര സ്കൂൾ നന്നാക്കിയതിനെ പറ്റി വല്ല ധാരണയുണ്ടോ? അദ്ദേഹം എൻ്റെ കൂടെ വരട്ടെ, 5000 കോടി രൂപ മുടക്കിയിട്ടുണ്ട്. ലിഫ്റ്റുള്ള സ്കൂളിൽ കൊണ്ടുപോകാൻ ഞാൻ, AC ഉള്ള സ്കൂളിൽ കൊണ്ടുപോകാം. 45,000 സ്കൂളുകളിൽ പിന്നെ സ്മാർട്ട് ക്ലാസ് റൂംസാണ്, അവിടെ ഞാൻ കൊണ്ടുപോകാം. ഒരു പ്രശ്നവുമില്ല. അദ്ദേഹത്തിന് ഞാൻ അത് എവിടെ ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ ഞാൻ ചെന്ന് വിളിച്ച് അദ്ദേഹത്തിന് ഇതെല്ലാം കൊണ്ട് കാണിച്ചു കൊടുക്കാം.
മിനിസ്റ്റർ, LDF വളരെ കാര്യമായിട്ട് പറയുന്ന സാധനമാണ് ജെൻഡർ ഇക്വാലിറ്റി. പക്ഷെ നമ്മുടെ പല ഗവൺമെന്റ് സ്കൂളുകളും ഇപ്പോഴും ജെൻഡർ എക്സ്ക്ലൂസീവ് സ്കൂളുകളായിട്ട് തുടരുന്നുണ്ട്. അതായത് ബോയ്സ് സ്കൂൾ അല്ലെങ്കിൽ ഗേൾസ് സ്കൂൾ.
നമ്മൾ
ആ ഒരു കാലഘട്ടം മാറേണ്ട സമയമായി തോന്നുന്നില്ലേ?
25 സ്കൂളിപ്പോൾ ഞാൻ ഈ പുതിയ രണ്ടാം പിണറായി ഗവൺമെൻറ് വന്നതിന് ശേഷം പിന്നെ ബോയ്സ് ആൻഡ് ഗേൾസ് മിക്സഡായി മാറ്റി. നമ്മൾ SME സ്കൂളല്ല മാറ്റി. ഞാൻ കഴിഞ്ഞ ദിവസം മാതൃഭൂമിയുടെ ഒരു പ്രോഗ്രാമിന് പോയപ്പോൾ കുട്ടികളുടെ കുറച്ച് ചോദ്യം ഉണ്ടായിരുന്നു. ഒരു ബിരുദൻ എണീറ്റ് പറഞ്ഞേക്കാണ് എൻ്റെ സ്കൂൾ മിക്സഡ് ആക്കണമെന്ന്. ചുമ്മാ അവനെ തോന്നി അങ്ങനെയാണ് ഒരു സാഹോദര്യ ബന്ധം ഉണ്ടാവുന്നതെന്ന് പറഞ്ഞാൽ അത് കുറച്ച് നടപടിക്രമമുണ്ട്. അത് പൂർത്തീകരിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ അത് കൊടുക്കുന്നതിന് പ്രശ്നമില്ല. നമ്മൾ മിക്സഡ് സ്കൂള് ഒരു സ്കൂളിൽ ആ തുടങ്ങിയതുകൊണ്ട് തൊട്ടടുത്തുള്ള സ്കൂൾ പൂട്ടാൻ വേണ്ടി പാടില്ല. അതൊക്കെ ഇത് മാനദണ്ഡത്തിൽ വരുന്ന കാര്യങ്ങളാണ്. ഓക്കെ. ഈ രാജീവ് ചന്ദ്രശേഖരൻ പറഞ്ഞ വേറൊരു കാര്യം വെച്ചാൽ 75% സ്കൂളുകളും സുരക്ഷിതമല്ലെന്നുള്ളതാണ്. അദ്ദേഹത്തിന് അറിയില്ലേ, ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത ഒറ്റ സ്കൂളും തുറന്ന് പ്രവർത്തിക്കാൻ കേരളത്തെ അനുവദിക്കില്ല. അതാണ് ഞാൻ പറഞ്ഞത്, പല കാര്യങ്ങളും അറിയാതെ വെറുതെ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓരോ വർഷവും ആ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് വേണം. ഇത് ഈ ഇൻഷുറൻസ് ഏർപ്പെടുത്തിയത് സ്കൂളുകൾ മോശമായതുകൊണ്ടല്ല. യൂണിഫോം സൗജന്യം, പാഠപുസ്തകം സൗജന്യം, കുട്ടികളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയാ, ഉച്ചഭക്ഷണ സൗജന്യം, ആരോഗ്യരംഗത്തും കൂടെ ഒരു സൗജന്യം ആയിക്കോട്ടെ, അപ്പോൾ പൂർണ്ണമാവുമല്ലോ. എന്താ അദ്ദേഹത്തിനെ മനസ്സിലാക്കുന്നത് എനിക്ക് മനസ്സിലാവില്ല.